ഞാൻ എഴുതിയ കവിതയുടെ പേര് യക്ഷി. രാവെന്തേ മായാത്തു പൊൻതിങ്കൾ തെളിയാത്തു, നീല നീലാവിതെന്തേ എന്റെ മാറിൽ ചായാത്തു, കാറ്റെന്തേ വീശാത്തു എൻ മനം കുളിരാത്തു, എന്റിട നെഞ്ചിതെന്തേ തോറ്റം കൊട്ടി പാടാത്തു, കണ്ണീമ വെട്ടാതെ ചുടുചോരയാറാതെ, കണ്ണീമ വെട്ടാതെ ചുടുചോരയാറാതെ, മാറുപിളർന്നു കിടക്കുന്നെന്നെ കണ്ടു ഞാൻ ചെമ്പകച്ചോട്ടിലതാ കത്തിയെരിയുന്നു ഞാൻ. മാറുപിളർന്നു കിടക്കുന്നെന്നെ കണ്ടു ഞാൻ ചെമ്പകച്ചോട്ടിലതാ കത്തിയെരിയുന്നു ഞാൻ. തേവരേ തേവരേ എന്തേ വന്നീല നീ, കാറ്റും കോളും കണ്ടിട്ടെന്തേ മിണ്ടീല നീ. തേവരേ തേവരേ എന്തേ വന്നീല നീ, കാറ്റും കോളും കണ്ടിട്ടെന്തേ മിണ്ടീല നീ. കുഞ്ഞനിയനു നൽകാനാശിച്ചു പണിതോരാ പൊന്നിൻ കടുക്കനേരിയുന്ന കനലിൽ തപ്പി, കുഞ്ഞോളങ്ങൾ ചിരിച്ചുതിരും പോലുള്ളെന്റെ കുപ്പിവളകളും ചാന്തും ഞാൻ ചേർന്നു തപ്പി. തേവരേ തേവരേ എന്തേ കേട്ടീല നീ, കത്തിത്തീരുന്നെൻ പ്രാണന്റെ നിലവിളി. തേവരേ തേവരേ എന്തേ കേട്ടീല നീ, കത്തിത്തീരുന്നെൻ പ്രാണന്റെ നിലവിളി. മാംഗല്യത്താലി തിരുതാലിയേറേണ്ട മാറിലെ ചെന്നായ്ക്കൾ തന്നകപ്പാടുകൾ ആശിച്ചു മോഹിച്ചു മെടഞ്ഞോരൻ മുടിക്കെട്ടോ, കത്തിത്തീരുന്ന ഗന്ധം ശ്വസിച്ചു തരിച്ചു നിൽപ്പൂ. ചെങ്കല്ലിൻ തറയിൽ കൂടിയിരിക്കും ദൈവേ, ഉടലില്ലാത്തോളിവളിനി എന്തേ ചെയ്യേണ്ടു. ചെങ്കല്ലിൻ കൂടിയിരിക്കും ദൈവേ, ഉടലില്ലാത്തോളിവളിനിയെന്തേ ചെയ്യേണ്ടു? കണ്ണുനീരിന്നുറവ വറ്റി വരണ്ടിതാ ചുടുചോര ക്രോധത്താൽ കുത്തിയൊഴുകുന്നു. കണ്ണുനീരിന്നുറവ വറ്റി വരണ്ടിതാ ചുടുചോര ക്രോധത്താൽ കുത്തിയൊഴുകുന്നു. വായ കീറി തേറ്റ തുള്ളി കരിമ്പന പോലുയർന്ന് കരിങ്കാളി തൻ വേഷം കടമെടുക്കുന്നുണ്ട് യക്ഷി, കടമെടുക്കുന്നുണ്ട് യക്ഷി. മാറിൽ നിന്നും ചീന്തിയെത്തും ചോര കൊണ്ട തീ കെടുത്തി പകുതി വെന്തോരുടലണിഞ്ഞ് നിവർന്നങ്ങ് നിന്നു യക്ഷി, നിവർന്നങ്ങ് നിന്നു യക്ഷി. മൂർച്ചയേറിയ തേറ്റ രണ്ടും കുഞ്ഞരിപ്പല്ലാൽ മറച്ച്, മൂർച്ചയേറിയ തേറ്റ രണ്ടും കുഞ്ഞരിപ്പല്ലാൽ മറച്ച്, മുറിഞ്ഞു വീണാമാറു രണ്ടും പട്ടുചേല കൊണ്ടു കെട്ടി, മുറിഞ്ഞു വീണാമാറു രണ്ടും പട്ടുചേല കൊണ്ടു കെട്ടി. ചോര കൊണ്ടാ നെറുകയിൽ പൊട്ടൊരെണ്ണം ചാർത്തണുണ്ട്, ചോര കൊണ്ടാ നെറുകയിൽ പൊട്ടൊരെണ്ണം ചാർത്തണുണ്ട്. ഉടലു കത്തിയ കരിയെടുത്തിട്ടിരുവശത്തും നീളത്തിൽ വാലിട്ട് കണ്ണെഴുതി മോഹിനിയായി നിന്നു യക്ഷി, വാലിട്ട് കണ്ണെഴുതി മോഹിനിയായി നിന്നു യക്ഷി. കണ്ണുനീരിന്നുപ്പു തിന്നാൻ നേരമില്ലേനിക്കു ദൈവേ, കണ്ണുനീരിന്നുപ്പു തിന്നാൻ നേരമില്ലേനിക്കു ദൈവേ. നിനക്കു കാക്കാൻ കഴിയാത്തീ ജന്മമുണ്ടിനി കാവലാളെ, നിനക്കു കാക്കാൻ കഴിയാത്തീ ജന്മമുണ്ടിനി കാവലാളെ. കാമം മാത്രം കാണും കണ്ണുകൾ ചൂന്നെടുക്കണം ചുട്ടെടുക്കണം, കാമം മാത്രം കാണും കണ്ണുകൾ ചൂന്നെടുക്കണം ചുട്ടെടുക്കണം. പെണ്ണിൻ കണ്ണീർ താളമിട്ടിടുന്നവൻ്റെ ചെവിയറുക്കണം, പെണ്ണിൻ കണ്ണീർ താളമിട്ടിടുന്നവൻ്റെ ചെവിയറുക്കണം. ഈ നടവഴി താണ്ടുകയില്ലിനിയൊരു പുരുഷകോലവും, ഈ നടവഴി താണ്ടുകയില്ലിനിയൊരു പുരുഷകോലവും. ചെമ്പകച്ചോട്ടിൽ പിടയുകില്ലിനി ഒരു പെണ്ണിൻ മാനവും, ചെമ്പകച്ചോട്ടിൽ പിടയുകില്ലിനി ഒരു പെണ്ണിൻ മാനവും.
നിന്റെ നേരെ മുന്നിലായി വാഴും ഞാനിനിയുള്ള കാലം. നിന്റെ നേരെ മുന്നിലായി വാഴും ഞാനിനിയുള്ള കാലം. കാറ്റുപോലും കാത്തിരിപ്പു ഞാൻ തുടങ്ങും പ്രതികാരം. കാറ്റുപോലും കാത്തിരിപ്പു ഞാൻ തുടങ്ങും പ്രതികാരം. കാട്ടുമുല്ല ചിരിക്കണുണ്ടേ കാവുപോലും തെളിയണുണ്ടേ. കാട്ടുമുല്ല ചിരിക്കണുണ്ടേ കാവുപോലും തെളിയണുണ്ടേ. നല്ല കാലം കിനാ കണ്ടുറങ്ങുമിനി കാനനം. നല്ല കാലം കിനാ കണ്ടുറങ്ങുമിനി കാനനം. നല്ല കാലം കിനാ കണ്ടുറങ്ങുമിനി കാനനം. നന്ദി.